ഉപബോധ മനസ്സിത് കാണാണ്ട് ചൊല്ലിക്കൊണ്ടിരിക്കും. കാണാണ്ട് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ബോധ മനസ്സ് ആ സമയത്ത് ഓ ആരാണ്ട് ഭർത്താവ് അവിടെ ജോലി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മക്കൾ അവിടെ പോയി കളിക്കാൻ പോയെന്നൊക്കെ ചിന്തിക്കും. അങ്ങനെ ചിന്തകൾ ആർക്കും വരാണ്ട് ആ കംപ്ലീറ്റ് ഈ ചൊല്ലുന്ന ഈ വരികളിലാണ് നിങ്ങളുടെ മനസ്സെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ നമുക്ക് സമാധി എന്നുള്ള അവസ്ഥയിലേക്ക് പോവാം. ഗുരുദേവനെ പോലെ നമ്മൾ ഈ നിമിഷത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ ഈ പറയുന്ന ഓരോ ശ്വാസവും നിശ്വാസം എടുക്കുന്നത് നമുക്ക് ബോധത്തോടെ ആയിരിക്കണം. അങ്ങനെയുള്ളവരാണ് യുഗപുരുഷന്മാർ. നമ്മൾ സമാധി എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ പോകും എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ നടക്കുന്നു, നമ്മുടെ ആത്മാവിൻ്റെ ഒരു ഭാഗമാണ് മനസ്സെന്ന് പറയുന്നത്. ആത്മാവ് മനസ്സല്ല, മനസ്സ് ആത്മാവുമല്ല. ആത്മാവിൻ്റെ ഒരു ഭാഗമാണ് മനസ്സെന്ന് പറയുന്നത്. അപ്പം ഈ മനസ്സിനെയാണ് കാർമ്മികങ്ങൾ ബാധിക്കുന്നത്. ഒരാൾ വരുമ്പോഴത്തേക്കും സാറിനെ കാണുമ്പോൾ മുണ്ട് മടക്കി കുത്തിയത് അഴിക്കണോ അതോ തിരിഞ്ഞു പോകണോ? സാറ് ഓ കണക്ക് പഠിപ്പിച്ചത് രണ്ടെണ്ണം വീക്കിയതാണ്, അതുകൊണ്ട് സാറിനെ കാണുമ്പോൾ കാണാത്ത ഭാവത്തെ മുണ്ട് മടക്കി കുത്തഴിക്കാണ്ട് ഇങ്ങനെ പോവാന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നത് ശരീരമാണോ? അല്ല, മനസ്സാണ്. പ്രാരബ്ധ കർമ്മമാണ്. കുചേലന് അവല് തിന്നാൻ തോന്നിയത് ശരീരമാണോ? അല്ല, മനസ്സ് പറഞ്ഞു വിശക്കുന്നുണ്ട് നീ കഴിക്കാൻ പറഞ്ഞു. രാവിലെ മസാല ദോശ തിന്നണം, വയറാണോ പറയുന്നത്? അല്ല. ഉച്ചയ്ക്ക് ബിരിയാണി അല്ലെങ്കിൽ വൈകിട്ട് എവിടെയെങ്കിലും പോയിട്ട് അൽഫാം കുലുഫാം കുഴിമന്തി എന്ന് പറയുന്ന സാധനങ്ങൾ കഴിക്കണമെന്ന് ശരീരം വയറ് പറയുന്നുണ്ടോ? ഇല്ല, മനസ്സാണ് പറയുന്നത്. മനയേവ മനുഷ്യാണാം എന്ന് പറയും. നമ്മുടെ മനസ്സാണ് നമ്മുടെ പ്രാരബ്ധ സഞ്ചിത ആഗമിക കർമ്മങ്ങൾക്ക് ഹേതു. എന്താണ് സഞ്ചിത കർമ്മങ്ങൾ? നമ്മൾ ചെയ്യുന്നൊരു കാര്യം, നമ്മളൊരു ചെയ്യുന്ന കാര്യത്തിന് അത് നല്ലതുകൊണ്ട് ചീത്തയുണ്ട്. അതിന് എന്താണ്, മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ല എന്ന് പറയും അല്ലേ? മത്തൻ കുത്തി മത്തൻ തന്നെ മുളയ്ക്കും. അതാണ് മത്തൻ്റെ വിത്ത് സഞ്ചിത കർമ്മമായിട്ട് കുത്തുമ്പോൾ അവിടെ നിന്ന് വിളവ് വരുന്നത് മത്തൻ തന്നെയാണ്. അതാണ് ആഗമികം. നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ ചോദിക്കും, ദൈവമേ ഇത് എപ്പോൾ ചെയ്തു, നമ്മളിത് ചെയ്തിട്ടില്ലല്ലോ, നമ്മൾ ദൈവാധീനം ചെയ്യുന്നുണ്ടല്ലോ, അമ്പലത്തിൽ പോകുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ പല ജന്മങ്ങളിലായിട്ട് നമ്മൾ ചെയ്ത കാര്യങ്ങളാണ് ആളുടെ ആ കാര്യങ്ങളുടെ ആ ജന്മത്തിൽ നമ്മൾ എഴുതി തീർത്തില്ല. ആ ജന്മത്തിൽ നമുക്ക് അനുഭവിച്ച് തീർക്കാൻ പറ്റാത്തതിൻ്റെ നമ്മുടെ ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാറിൻ്റെ ഭാഷയിൽ പറഞ്ഞ സപ്ലി എഴുതാനായിട്ട് അല്ലേ? കോളേജിൽ പഠിക്കുന്ന കുട്ടികളുണ്ടോ, പ്രത്യേകിച്ച് എഞ്ചിനീയറിങ്, അവർക്ക് സപ്ലി എന്ന് പറയുന്ന പദം എളുപ്പമാണ്. കാര്യം കോളേജിൽ വെച്ച് അടിച്ചു പൊളിച്ച് കഴിഞ്ഞാൽ കോളേജിൽ നിന്ന് പുറത്ത് വന്നിട്ട് പിന്നെ ഇരുന്ന് മുട്ടിപ്പായിട്ടിരുന്ന് പഠിച്ച് എഴുതുന്നതാണ് സപ്ലി. അത് ആ സപ്ലി എഴുതാനാണ് നമ്മൾ ഈ ജന്മങ്ങൾ എടുക്കുന്നത്. ആ ജന്മങ്ങൾ എടുക്കുമ്പോൾ ആരാണ് നമ്മുടെ അമ്മ അച്ഛനെ? ഇപ്പോൾ നമ്മുടെ വിഷയം ഗ്രാമദേവതയും പ്രാരബ്ധ കർമ്മ നിവാരണം എന്നാണ്. സമയം എത്രയായി? സമയം എന്തായി? ആയാ?
12-ാം അപ്പോൾ എത്ര പേര് PSC test എഴുതാറുണ്ട്? ആരെങ്കിലും എന്തെങ്കിലും പരീക്ഷകൾ എഴുതാറുണ്ടോ? ആരും ഒന്നും മിണ്ടുന്നില്ല, ഞാൻ എഴുന്നേൽപ്പിക്കുന്നുള്ളത് കൊണ്ടാണ്. നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ ഓപ്ഷൻ ഉണ്ടല്ലേ, option A, B, C, D, E എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഓക്കെ, അത് പോട്ടെ. മനസ്സിൻ്റെ ലാംഗ്വേജ് എന്താ, ഭാഷ എന്താണ്? മനസ്സിൻ്റെ ഭാഷ എന്താണ്? മനസ്സിൻ്റെ ഭാഷ മലയാളമാണോ, ഇംഗ്ലീഷാണോ, ഹിന്ദിയാണോ, സംസ്കൃതമാണോ? അല്ല, ചിത്രമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ പറഞ്ഞപ്പോൾ നരേന്ദ്രമോദി എന്ന് മലയാളത്തിൽ എഴുതി വന്ന, പിണറായി വിജയൻ സാറെന്ന് മലയാളത്തിൽ എഴുതി വന്ന അവരുടെ രൂപം മനസ്സിൽ വന്നോ? എന്താ വന്നത്? അവരുടെ രൂപം അല്ലേ? അതുകൊണ്ടാണ് ഈ മനസ്സിന്റെ ഭാഷ ചിത്രമായത് കൊണ്ടാണ് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ ഋഷീശ്വരന്മാർ പഠിക്കുന്ന കുട്ടികൾ സരസ്വതിനെ ആരാധിക്കണം, കാശ് വേണ്ടവർ ലക്ഷ്മി ദേവീനെ ആരാധിക്കണം, യുദ്ധത്തിന് പോകേണ്ടവർ ദുർഗേനെ ആരാധിക്കണം, വിവാഹം കഴിക്കാനായിട്ട് പാർവതി ദേവീനെ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് വിഘ്നവിനായകനായിട്ട് ഗണപതിനെ എന്നെല്ലാം പറഞ്ഞ് വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയത്. വിശേഷേണ ഗ്രഹിപ്പിക്കുന്നതാണ് വിഗ്രഹങ്ങൾ.